Hello, welcome back. ഞാൻ അൽ ഹസൻ. ഈ ഒരു ക്ലാസ്സിലൂടെ ഹാമർ എന്ന ടൂളിനെയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ എഞ്ചിനീയർ ഹാമറിൻ്റെ യൂസസ്, അതുപോലെ തന്നെ അവയുടെ പാർട്സുകൾ, അതുപോലെ തന്നെ അവയുടെ നെയിം, വ്യത്യസ്ത തരത്തിലുള്ള എഞ്ചിനീയർ ഹാമറിൽ നിന്നും വ്യത്യസ്ത തരത്തിലുള്ള ഹാമറുകൾ ഏതൊക്കെയാണ്, അവയുടെ പേരുകൾ എന്തൊക്കെയാണ്, അതുപോലെ എഞ്ചിനീയർ ഹാമറിൻ്റെ സ്പെസിഫിക്കേഷൻ എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട്, an engineer hammer is a hand tool used for striking purpose while punching, bending, straightening, chipping, forging or riveting. അതായത് എഞ്ചിനീയർ ഹാമർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സ്ട്രൈ സ്ട്രൈക്കിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പം ഒരു മെറ്റീരിയലിൻ്റെ മുഖത്തേക്ക് പുറത്തേക്ക് അടിക്കുക, ഓക്കെ, അല്ലെങ്കിൽ ഒരു മെറ്റീരിയലിൻ്റെ പുറത്ത് മറ്റേതെങ്കിലും ടൂൾ ഉപയോഗിച്ച് വെച്ചിട്ട് ആ ടൂളിൻ്റെ മുകളിൽ അടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്ട്രൈക്ക് ചെയ്യുന്ന പർപ്പസിന് വേണ്ടിയിട്ടാണ് എന്തുപയോഗിക്കുന്നത്, എഞ്ചിനീയർ ഹാമർ ഹാമർ ഉപയോഗിക്കുന്നത്. അത് നമുക്കറിയുന്ന കാര്യമാണ്. ചുറ്റിക ഉപയോഗിക്കുന്നത് എന്തിനാണ് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി ഈ ഹാമറിൽ മേജറായിട്ട് രണ്ട് പാർട്ടുകളാണുള്ളത്. ഒന്ന് ഹെഡാണ്, മറ്റൊന്ന് ഹാൻഡിലാണ്. സോ ഒരു എഞ്ചിനീയർ ഹാമറിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ മേജർ പാർട്സ് എന്ന് പറയുന്ന രണ്ടെണ്ണമാണ്. ഒന്നിതാണ്, ഇതിന് മൊത്തത്തിൽ ഹെഡ് എന്ന് പറയുന്നു. ഈ ഒരു ഭാഗത്തെ ഹാൻഡിൽ എന്നുമാണ് പറയുന്നത്. ഓക്കെ, ഇതിൽ വന്നിട്ട് head drop forged carbon steel കൊണ്ടും ഹാൻഡിൽ വുഡ് കൊണ്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഹാൻഡിൽ വുഡ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്? നമ്മൾ സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു ഇപ്പം ഇരുമ്പ് കഷ്ണത്തിൽ സ്ട്രൈക്ക് ചെയ്യുന്ന വിചാരിക്കും, അടിക്കുകയെന്ന് വിചാരിക്കും. അപ്പോൾ കയ്യിലേക്കൊരു വൈബ്രേഷൻ അല്ലെങ്കിൽ പ്രകമ്പനം കൊള്ളൂലേ, അപ്പം അങ്ങനെ വരുന്ന ഷോക്കിനെ അബ്സോർബ് ചെയ്യാൻ വുഡ് സഹായിക്കും. അങ്ങനെ വുഡ് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അത് അധികം വെയിറ്റ് ഏൽക്കില്ല, അല്ലെങ്കിൽ അത് പ്രശ്നം ഉണ്ടാക്കില്ല. ഓക്കെ, ഇനി ഈ ഒരു ഹാമർ ഹെഡിനകത്ത് വ്യത്യസ്ത പാർട്ടുകൾ വരുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഫിഗർ തന്നിട്ടോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലോ ചോദിക്കാം. ഒന്ന് ഈ സെൻട്രൽ പോർഷനെയാണ് എന്തെന്ന് പറയുന്നത്, ആ സെൻട്രൽ പോർഷനെ ചീക്ക് എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തെയാണ് പീൻ എന്ന് പറയുന്നത്. എന്താണ് പറയുന്നത്? പീൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഇതാണ് സ്ട്രൈക്കിംഗ് പോർഷൻ. ഓക്കെ, അതിന് ഫേസ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് എന്താണെന്ന് പറയാം, I whole എന്നാണ് പറയുക. ആ ഐ ഹോളിനകത്തേക്കാണ് ഈ ഹാൻഡിൽ എന്ത് ചെയ്തിരിക്കുന്നത്, ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഹാൻഡിൽ, വുഡായിരിക്കും. ഓക്കെ, ഇത്രയും ഭാഗങ്ങളാണ് മെയിനായിട്ട് വരുന്നുണ്ടാവുക. ഇവിടെ പറയുന്നുണ്ട് അത്. അപ്പം hammer is made of drop forged carbon steel. Hammer എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡ്രോപ്പ് ഫോർജ്ഡ് കാർബൺ സ്റ്റീൽ കൊണ്ടാണെന്ന് പറഞ്ഞേക്കുക. ഇനി while the wooden handle must be capable absorbing of shock. Shock absorb ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിരിക്കുന്നു, ഹാൻഡിൽ വുഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹാമറിൻ്റെ പാർട്സുകളിൽ നമ്മൾ പറഞ്ഞു face, peen, cheek, eye hole എന്നിവയുണ്ട്. അപ്പം ഈ ഓരോ ഭാഗത്തെയും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് ഇതിൻ്റെ ഫേസ് എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, ഇതാണ് ഫേസ് എന്ന് പറയുന്ന ഭാഗം. ഈ ഫിഗർ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരാം. ഓക്കെ, then face എന്ന് പറയുന്നത് എന്താണ്, ഒരു സ്ട്രൈക്കിംഗ് പോർഷനാണ്. അപ്പോൾ ഫേസ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടാവുക. ആ സ്ല അവിടെ നിന്ന് വന്നിട്ട് ചെറുതായിട്ടൊരു കോൺവെക്സിറ്റി, ഒരു വക്ര, എന്താ പറയുക, ഒരു കർവേച്ചർ പോലെ നൽകിയിട്ടുണ്ടായിരിക്കും. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Digging of the edge, edge dig ആവുന്നത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ചോദിക്കാറുണ്ട്, സ്ലൈറ്റ് കോൺവെക്സിറ്റി ഫേസിൽ ഹാമർ ഫേസിൽ നൽകിയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. Okay, it is used for striking while chipping, bending, punching etcetera. ഇത്തരത്തിലുള്ള പർപ്പസിന് വേണ്ടിയിട്ടാണ്. ചിപ്പിംഗ്, ബെൻഡിങ്, പഞ്ചിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഫേസ് ഉപയോഗിക്കുന്നുണ്ടാവുക. നെക്സ്റ്റ് വൺ പീനാണ്, പീനാണ്. Okay, the peen of the peen is the other end of the head. അപ്പോൾ ഹെഡിൻ്റെ മറ്റൊരു എൻഡിനെയാണ് എന്തെന്ന് പറയുന്നത്, മറ്റൊരു എൻഡിനെയാണ് ഈ രണ്ടാമത് കാണിച്ചിട്ട് ഈ ഭാഗത്തെയാണ്. അപ്പം മറ്റൊരു ഹെഡിനെയാണ് എൻഡിനെയാണ് എന്തെന്ന് പറയുന്നത് പീന് എന്ന് പറയുന്നത്. പീൻ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ചോദിക്കാറുണ്ട്. It is used for shaping and forming work like riveting and bending. Riveting, bending പോലെയുള്ള ഷേപ്പിംഗ്, ഫോമിങ് ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്, പീൻ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യാനുണ്ട്, ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. The peen is different shape such as ball peen, cross peen, straight peen. അപ്പോൾ പീനിൻ്റെ അടിസ്ഥാനത്തിൽ ഹാമറിനെ സ്പെസിഫൈ ചെയ്യും, ഇങ്ങനെ ബാൾ പീൻ എന്നും ക്രോസ് പീൻ എന്നും സ്ട്രൈറ്റ് പീൻ എന്നൊക്കെ. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഇവിടെ വന്നിട്ട് ഓരോ ഫിഗറുകൾ കാണിച്ചിട്ടുണ്ട്. ഈ ഫിഗർ നോക്കാം, ഇതിനെയാണ് ബാൾ പീൻ എന്ന് പറയുന്നത്. ബാള് പോലെ ഇരിക്കുന്നുണ്ടാവും ബാൾ പീൻ എന്ന് പറയുന്നത്. ഓക്കെ, then ഇവിടെ വന്നിട്ട് ക്രോസ് പീൻ എന്നാണ് ഇതിനെ പറയുന്നുണ്ടാവുക. Then ഇതിനെ പറയുന്നുണ്ടാവുക എന്താണ്, സ്ട്രൈറ്റ് പീൻ എന്നാണ് ഇതിനെ പറയുന്നുണ്ടാവുക. അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. Okay, figure number one ball peen, two cross peen, two C എന്ന് പറയുന്നത് സ്ട്രൈറ്റ് പീൻ. ഇനി അടുത്തത് the face and the peen are case hardened. അപ്പം ഹാമറിൻ്റെ കേസ് ഹാർഡൻഡ് ചെയ്യാത്ത ഹാർഡൻഡ് ചെയ്യാത്ത പോർഷൻ ഏതാണെന്ന് ചോദിക്കും. അതെന്ന് പറയുന്നത് അതിൻ്റെ മിഡിൽ പോർഷൻ ആയിട്ടുള്ള ചീക്കാണ്. The cheek is the middle portion of the hammer head. ഹെഡിൻ്റെ middle പോർഷനാണ് എന്തെന്ന് പറയുന്നത് ഈ കാണുന്ന മിഡിൽ പോർഷൻ. ഇവിടെ കാണുന്ന ഈ മൂന്നാമത്തെ നമ്പർ ഇട്ടേക്കുന്ന ഈ മിഡിൽ പോർഷനെയാണ് എന്തെന്ന് പറയുന്നത് ചീക്ക് എന്ന് പറയുന്നത്. അവിടെയാണ് ഹാമറിൻ്റെ വെയിറ്റ് സ്റ്റാമ്പ് ചെയ്തിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത്. ഓക്കെ, the wid അതുപോലെ തന്നെ ഇതിനകത്ത് ഹാർഡൻഡ് ചെയ്യാത്ത ഭാഗവും അത് തന്നെയായിരിക്കും. ഓക്കെ, ഇനി അടുത്തത് portion of the hammer head is left soft. ഇനി അടുത്തത് I whole ആണ്. The eye hole is mean for fixing the handle. അപ്പോൾ ഹാൻഡിൽ ഫിക്സ് ചെയ്യുന്ന ആ ഒരു ഹോളിനെയാണ് I whole എന്ന് പറയുന്നത്. It is shaped fit the handle rigidly. അതെന്ത് ചെയ്തിരിക്കുന്നു, ഹാൻഡിലിനെ റിജിഡായിട്ട് വെക്കുന്നുണ്ടാവും. The wedges fix the handle in the eye hole. ഈ ഐ ഹോളിലേക്ക് അതെ ഇതിനെയാണ് വെഡ്ജ് എന്ന് പറയുന്നത്. ഇതിനെയാണ് വെഡ്ജ് എന്ന് പറയുന്നത്. ഈ ഐ ഹോളിനകത്തേക്ക് ഈ ടൂളിനെ വെച്ചിട്ട് ഈ ഒരു സ്ലോട്ട് കണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു റിസസ്, അതിനകത്തേക്ക് ഈ വെഡ്ജ് കയറ്റി വെക്കും. ആപ്പ് എന്നാണ് വെഡ്ജ് എന്ന് പറഞ്ഞാൽ. അപ്പോഴത്തേക്കും അതെന്ത് ചെയ്തിരിക്കും, റിജിഡായിട്ട് അവിടെ ഉറപ്പിച്ച് വെക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ball peen, cross peen, straight peen ഇതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ എന്താണെന്നുള്ളതാണ്, യൂസസ് എന്താണെന്നുള്ളതാണ്. So application of hammer peen. പീനിൻ്റെ application നോക്കുകയാണെന്നുണ്ടെങ്കിൽ പീൻ അനുസരിച്ച് ബാൾ പീൻ ഹാമർ ആണെന്നുണ്ടെങ്കിൽ റിവറ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്, ചോദിക്കാറുണ്ട്. Okay, then cross peen hammer use ചെയ്യുന്നത് spreading the metal in one direction, ഒരു ഡയറക്ഷനിലേക്ക് മെറ്റലിനെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അതായത് ബാൾപീൻ എന്ന് പറയുന്നത് ഇതാണ്, ബാൾപീൻ ഹാമർ ഇതാണ്. ഓക്കെ, റിവറ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഫിഗറും തന്നിട്ട് ചോദിക്കാം. ഇതെന്ന് പറയുന്നത് ഒരു മെറ്റലിനെ എന്താണ് ഒരു ഡയറക്ഷനിലേക്ക് മെറ്റലിനെ spreading the metal in one direction, അതാണ് ക്രോസ് പീൻ. ഇനി സ്ട്രെയിറ്റ് പീൻ ഹാമർ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അറ്റ് the കോർണേഴ്സിലാണ് straight peen hammer use ചെയ്യുന്നത്. ഇത് മൂന്ന് എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്, ചോദിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് ball peen hammer is used driving a chisel in parting metal. Ball peen hammer എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? Driving a chisel in parting metal. So ഇതും ചോദിക്കാൻ വേണ്ടി ഒരു സാധ്യതയുണ്ട്. വലുതായിട്ട് ചോദിച്ചിട്ടില്ല, അങ്ങനെയുള്ള വിഷയങ്ങളും നോക്കിയിരിക്കുന്നത് നല്ലതാണ്. അതായത് ഒരു മെറ്റലിനെ, അതായത് ചിസൽ ഉപയോഗിച്ചുകൊണ്ട് മെറ്റലിനെ പാർട്ടിങ്, അതായത് രണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി സ്പെസിഫിക്കേഷൻ. സ്പെസിഫിക്കേഷൻ എന്താണ്, എങ്ങനെയാണ് ഹാമറിനെ സ്പെസിഫൈ ചെയ്യുന്നത് ചോദിക്കാം. An engineer hammer are specified by the way their weight and shape of the way. അപ്പം ആ ഹാമറിൻ്റെ വെയിറ്റിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ പിന്നിൻ്റെ ഷേപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഹാമറിനെ സ്പെസിഫൈ ചെയ്യുന്നു. Their weight varies from one twenty five grams to grams. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മുതൽ എഴുന്നൂറ്റി അൻപത് ഗ്രാം വരെയാണ് സാധാരണ ഒരു ഹാമറിൻ്റെ വെയിറ്റിലുണ്ടാകുന്ന വേരിയേഷൻ. ഇത് ചോദിക്കുന്നുണ്ട്. The weight of an engineer hammer used for marking purpose two hundred and fifty grams. ഇരുന്നൂറ്റി അൻപത് ഗ്രാമുള്ള ബാൾപിൻ ഹാമറൊക്കെ ആയിരിക്കും സാധാരണയായിട്ട് മാർക്കിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. The ball peen hammer are used general work in machine fitting shop. Fitting shop അല്ലെങ്കിൽ മെഷീൻ ഷോപ്പുകളിൽ സാധാരണയായിട്ട് ബാൾപിൻ ഹാമറാണ് ജനറൽ വർക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഹാമർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സേഫ്റ്റി പ്രിക്കോഷൻസ് ഒന്നെന്ന് പറയുന്നത് ഹാൻഡിൽ പ്രോപ്പർലി ഫിറ്റ് ആണെന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ജോബിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള വെയിറ്റിലുള്ള ഹാമർ ആണെന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമെന്ന് പറയുന്നത് ആ ഒരു എന്താണ് ഹാമറിൻ്റെ ഹെഡിൽ അല്ലെ ഹാൻഡിൽ എന്തെങ്കിലും ക്രാക്ക് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അടുത്തത് ആ ഒരു ഹാമറിൻ്റെ ഫേസ് ഓയിലിൽ നിന്നും ഗ്രീസിൽ നിന്നൊക്കെ ഫ്രീ ആണ്, അതൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇത്രയും കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ടുള്ളത്. Thank you.